ഏവർക്കും tdm വാർത്താ ചാനലിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മുഹമ്മദ് നാഫി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. സ്നേഹവസന്തമായി ജില്ലയിലുടനീളം നബിദിനാഘോഷം. കുറ്റിപ്പുറം ആലിക്കൽ തർബിയത്തുദ്ദീൻ മദ്രസയിൽ നബിദിനം അതിവിപുലമായി നടന്നു. സുരൂർ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. അന്നദാന വിതരണം ചെയ്തു. പൊതുസമ്മേളനം. വാർത്തകൾ വിശദമായി. ലോകപ്രവാചകൻ മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 1499-ാം ജന്മദിനത്തോട് അനുബന്ധിച്ച് കുറ്റിപ്പുറം തർബിയത്തുദ്ദീൻ മദ്രസയിൽ അതിവിപുലമായ പരിപാടികൾ നടന്നു. പുലർച്ചെ നടന്ന മൗലിദിന് തർബിയത്തുദ്ദീൻ മദ്രസ സദർ മുഅല്ലിം ഉനൈസ് സൈനി, മസ്ജിദ് ഇമാം മുഹമ്മദ് റാഷിദ് അൻവാരി, തർബിയത്തുദ്ദീൻ മദ്രസ ബ്രാഞ്ച് സദർ മുഅല്ലിം അലി മുസ്ലിയാർ അബ്ദുൽ നാസർ സൈനി നേതൃത്വം നൽകി. ഉമറാക്കളും നാട്ടിലെ പൗരപ്രമുഖരും പങ്കെടുത്തു. മൗലിദിന് ശേഷം സുഭിക്ഷമായ ഭക്ഷണം നൽകി. രാവിലെ 7 മണിക്ക് മദ്രസ പ്രസിഡന്റ് തയ്യിൽ സിദ്ദീഖ് എന്ന കുഞ്ഞിപ്പ പതാക ഉയർത്തി. സദർ മുഅല്ലിമിന്റെ നേതൃത്വത്തിൽ പ്രാർത്ഥന നൽകി. നബിദിനത്തോടനുബന്ധിച്ച് OSF committee പുറത്തിറക്കിയ സുരൂർ 2024 സപ്ലിമെന്റ് tdm general സെക്രട്ടറിയും കോട്ടൂർ റേഞ്ച് മാനേജ്മെന്റ് സെക്രട്ടറിയുമായ അബ്ദുൾ റസാഖ് അമലി റേഞ്ച് മാനേജ്മെന്റ് പ്രസിഡന്റ് തൈക്കാടൻ കുഞ്ഞിപ്പ ഹാജിക്ക് നൽകി പ്രകാശനം ചെയ്തു. ദഫ് സംഘം, ഫ്ലവർ ഷോ, സ്കൗട്ട് അകമ്പടിയോടുകൂടി മദ്രസ അങ്കണത്തിൽ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. ഘോഷയാത്രയിൽ tdm ഭാരവാഹികൾ, ഉസ്താദുമാർ, രക്ഷിതാക്കൾ, OSF പ്രവർത്തകർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. കുറ്റിപ്പുറം ജുമാ മസ്ജിദ് സിയാറത്ത് കൂടി നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് ആമപ്പാറ തർബിയത്തുദ്ദീൻ ബ്രാഞ്ച് മദ്രസ വൈസ് പ്രസിഡന്റ് കൊങ്ങമ്പള്ളി സൈദലവി പതാക ഉയർത്തി. ആലിക്ക മദ്രസയിൽ ഘോഷയാത്ര സമാപിച്ചു. മൗലിദിന് ശേഷം പ്രവർത്തകർ തബറുക്കിന്റെ ഭക്ഷണം വീടുകളിലേക്ക് എത്തിച്ചു. വൈകിട്ട് 7 മണിയോടുകൂടി കലാപരിപാടിക്ക് തുടക്കം കുറിച്ചു. ഉസ്താദുമാരുടെ ബൈത്തോടുകൂടി സമാപിച്ചു. രണ്ടാം സുദിനമായ ഇന്ന് പൊതുസമ്മേളനം പൊന്മള പള്ളിപ്പടി മഹല്ല് മുദരിസ് ആലിക്കൽ സറഫുദ്ദീൻ സഖാഫി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സദസ്സിന് തർബിയത്തുദ്ദീൻ ജനറൽ സെക്രട്ടറി അബ്ദുൾ റസാഖ് സ്വാഗതം പറഞ്ഞു. വേദിക്ക് അധ്യക്ഷനായി സദർ മുഅല്ലിം ഉനൈസ് സൈനി അധ്യക്ഷ പ്രഭാഷണം നടത്തി. മീലാദ് ഫെസ്റ്റിനോട് അനുബന്ധിച്ച് നടന്ന ക്വിസ് കോമ്പറ്റീഷൻ വിജയികളെ പ്രഖ്യാപിച്ചു. ഒന്നാം സ്ഥാനം ഉമർ അലി അവൈസൻ, രണ്ടാം സ്ഥാനം മിഥിലാജ് എന്ന വിദ്യാർത്ഥിയും മൂന്നാം സ്ഥാനം ഹാനൂൻ എന്ന വിദ്യാർത്ഥിയും നാടിന്റെ പ്രിയങ്കരനായ അനി പുഴക്കലിന് മദ്രസ പ്രസിഡന്റ് തയ്യിൽ കുഞ്ഞിപ്പയും ട്രഷറർ തയ്യിൽ മൊയ്തീൻ ഹാജിയും ചേർന്ന് മൊമന്റോ നൽകി ആദരിച്ചു. മദ്രസ വിദ്യാർത്ഥികൾ പുറത്തിറക്കിയ ഫർഹ എന്ന മാഗസിൻ മദ്രസ വൈസ് പ്രസിഡന്റ് അമരയിൽ കുഞ്ഞിപ്പ നിർവഹിച്ചു. SVSBB Kottoor range working സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട റിഷാദിനെ OSF general secretary Mujeeb അമരയിൽ memento നൽകി ആദരിച്ചു. SSLC പൊതുപരീക്ഷയിൽ A പ്ലസോട് കൂടി പാസ്സായ വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി കമ്മിറ്റി ഭാരവാഹികൾ ആദരിച്ചു. 5, 7, 10 ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പൊതുപരീക്ഷ സർട്ടിഫിക്കറ്റ് വിതരണം സദർ മുഅല്ലിം നിർവഹിച്ചു. മദ്രസ അങ്കണത്തിലെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നാളെ മദ്രസ അവധിയായിരിക്കുമെന്ന് സെക്രട്ടറിയും സദർ മുഅല്ലിമും അറിയിച്ചു. നമസ്കാരം.